കർഷക കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തി. കരുനാഗപ്പള്ളി കൃഷിഭവനിലേക്കാണ് മാർച്ചും ധർണയും നടത്തിയത്. കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കർഷക കോൺഗ്രസ് കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയാണ് കരുനാഗപ്പള്ളി കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ലോകബാങ്ക് കേര കർഷക ക്ഷേമ പദ്ധതികൾക്കായി സംസ്ഥാന സർക്കാരിന് അനുവദിച്ച നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപ വകമാറ്റിയതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ചും ധർണയും. കർഷക കടാശ്വാസ കമ്മീഷൻ മുൻ അംഗം കെ ജി രവി ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും കർഷക ദ്രോഹം തുടരുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു കേന്ദ്രമായി മാത്രം ഇന്ന് കൃഷിഭവൻ മാറിയിരിക്കുകയാണ്. കർഷകനെ അറിയാത്ത, കൃഷി അറിയാത്ത, കാർഷിക മേഖല അറിയാത്ത ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുടെ രാഷ്ട്രീയ ആഭിമുഖ്യം പുലർത്തുന്ന ഒരു കേന്ദ്രമായി കൃഷിഭവൻ മാറി.
സംസ്ഥാന ജനറൽ സെക്രട്ടറി മുനമ്പത്ത് ഷിഹാബ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം എൻ അജയകുമാർ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സുഭാഷ് ബോസ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിനി അനിൽ, വി കെ രാജേന്ദ്രൻ, ജോൺസൺ കുരിപ്പളയിൽ, സുരേഷ് പനക്കുളങ്ങര, സോമരാജൻ ആർ ദേവാൻ, ജോയ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.